നമസ്കാരം. മറുനാടൻ ഷാജന്റെ അറസ്റ്റിനു പിന്നിലെ CPM agenda പുറത്ത്. മുൻകാലങ്ങളിൽ മറുനാടനെതിരെ നടന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടിയുള്ള നടപടികളായിരുന്നുവെങ്കിൽ ഇക്കുറി മുഖ്യമന്ത്രിയെ പോലും അറിയിക്കാതെയാണ് ഈ പോലീസ് ഓപ്പറേഷൻ അരങ്ങേറിയത്. CPM ജില്ലാ സെക്രട്ടറി VS ജോയിയുടെ അറിവോടുകൂടിയാണ് ഇതെല്ലാം നടന്നത് എന്നും സൂചനകളുണ്ട്. സുപ്രീം കോടതിയുടെ അറസ്റ്റ് മാനദണ്ഡങ്ങളെല്ലാം പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടുള്ള ഈ ഓപ്പറേഷന് പിന്നിൽ വമ്പൻ ഇടപാടുകാരുണ്ട് എന്നതാണ് സൂചന. എന്നാൽ ഒന്നും തന്നെ ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ് പോലീസിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കി നടത്താറ്. ശശി പോലും ഈ ഓപ്പറേഷനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. എരുമേലിയിലെ വീട്ടിൽ നിന്ന് തുടങ്ങിയ പോലീസിന്റെ നിരീക്ഷണമാണ് കുടപ്പനക്കുന്നിലെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങളെ എത്തിച്ചത്. ഷാജൻ സ്കറിയയെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളെല്ലാം തന്നെ പാളിയിരുന്നു. PV അൻവറിന്റെ ആവശ്യപ്രകാരം അന്ന് ADGP ആയിരുന്ന MR Ajith Kumar ആയിരുന്നു ആ നീക്കം നടത്തിയത്. അന്ന് അജിത് കുമാറിനെ കൊണ്ട് കഴിയാത്തത് ഇന്ന് തനിക്ക് സാധിക്കണമെന്ന നിർദ്ദേശമാണ് CI നിയാസിന് ലഭിച്ചത്. അതനുസരിച്ചാണ് നിയാസിന്റെ പ്രവർത്തനങ്ങളും. നിയാസിനെതിരെ നിരവധി അച്ചടക്ക ലംഘന പരാതികളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിലെല്ലാം അനുകൂലമായൊരു തീരുമാനമുണ്ടാക്കാമെന്ന പ്രതീക്ഷ നൽകിക്കൊണ്ട് നിയാസിനെ കൂടെ നിർത്തുകയായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. ഇത്തരം വിവാദ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി മാത്രമേ ഉണ്ടാകൂ എന്ന സന്ദേശം നിലനിൽക്കെ മുഖ്യമന്ത്രി അറിയാതെ ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടതിന് പിന്നിലെ ലക്ഷ്യം പിണറായി വിജയനെ തന്നെ പ്രതിസന്ധിയിലാക്കുക എന്നത് കൂടിയാണ് എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അറസ്റ്റും അർദ്ധരാത്രി ജാമ്യം കിട്ടിയതുമെല്ലാം തന്നെ സർക്കാരിനാണ് തലവേദനയായി മാറിയത്. അതായത് പോലീസുമായി ബന്ധപ്പെട്ട അനാവശ്യമായ വിവാദങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സന്ദർഭത്തിൽ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഇത് ആഭ്യന്തര വകുപ്പിനെ കൂടുതൽ വിവാദത്തിലാക്കുന്ന കാര്യമാണ്. അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം ഷാജന്റെ അറസ്റ്റ് നടപടികളോടുകൂടി വീണ്ടും ചർച്ചകളിൽ സജീവമായി. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പടക്കം അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ പോലീസിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എല്ലാ അർത്ഥത്തിലും ഇതൊരു തിരിച്ചടി തന്നെയാണ്. ഈ ഒരൊറ്റ സംഭവത്തോടു കൂടി പിണറായിസം വീണ്ടും ചർച്ചയായി. പൊതുസമൂഹം വീണ്ടും പിണറായി വിജയന് നേരെ തിരിഞ്ഞു. ദേശീയ തലത്തിലടക്കം CPM-ന്റെ മാധ്യമങ്ങളോടുള്ള നയം ചർച്ചകളിൽ നിറഞ്ഞു.
എന്തായാലും എത്രയും വേഗം അറസ്റ്റിന് പിന്നിലെ നാടകങ്ങൾ കണ്ടെത്താൻ പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തീർത്തും പാടില്ലാത്ത സംഭവങ്ങളാണ് നടന്നത് എന്നാണ് പിണറായിയുടെയും വിലയിരുത്തൽ. ജൂൺ 30-ന് പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു വിവാദം പോലീസ് ഉണ്ടാക്കിയത്. ഇത് പോലീസ് മേധാവിക്ക് അറിയാമായിരുന്നോ എന്ന സംശയവും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുണ്ട്. സർക്കാരിന് നാണക്കേടുണ്ടാക്കിയ വിഷയത്തിൽ ബന്ധപ്പെട്ട പോലീസുകാരെയെല്ലാം മുഖ്യമന്ത്രി ശാസിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. തൃശൂർ പൂരാഘോഷങ്ങൾ നടക്കുന്ന ദിവസം ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തതും കരുതലോടുകൂടി തന്നെയാണ്. കഴിഞ്ഞ തവണ പൂരം കലങ്ങിയത് പോലീസിന് നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh തൃശൂരിലായിരുന്നു. വെങ്കടേഷിന് പോലും വ്യക്തമായ ധാരണ നൽകാതെ ഓപ്പറേഷൻ മറുനാടൻ നടന്നുവെന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി പിണറായി വിജയനും ഒന്നും തന്നെ അറിഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റപ്പോൾ മാത്രമാണ് ഷർട്ടിടാതെ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിൽ പോലീസിനുള്ളിൽ ആഭ്യന്തര അന്വേഷണം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഏത് സാഹചര്യത്തിലാണ് വീട്ടിൽ നിന്നും ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ അറസ്റ്റ് ചെയ്തു എന്നതിലാണ് അന്വേഷണം. അറസ്റ്റ് നടപടികൾ സർക്കാരിന്റെ പ്രതിരോധത്തിലാക്കിയ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. സൈബർ സെൽ CI നിയാസാണ് ഷാജൻ സ്കറിയയെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയത്. എന്തിനാണ് ധൃതി പിടിച്ച് ഈ നടപടികളിലേക്ക് പോയത് എന്നതിലാണ് അന്വേഷണമുണ്ടാവുക.